ഇന്ന് ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിയും കപ്പയും. ചിക്കൻ കറി, കപ്പയുണ്ട്, ചോറുണ്ട്.
നല്ല
ബാ, ഇരിക്ക്. അച്ഛാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. കഴിക്ക് കഴിക്ക്. ആ, ബാ, ദാണ്ടെ. ആ, ഇരിക്ക്, കഴിക്ക്. ചിക്കൻ കേട്ടോ. ചിക്കനും ചിക്കനും കപ്പയും ചോറും ഉണ്ട്.
ഏത്? അതെന്ന് പറഞ്ഞാൽ ചിക്കൻ.
ചിക്കൻ ചിക്കൻ കോഴി.
ശരിയാ, അങ്ങനെ വലിയ ഇതായിരിക്കും.
അത് വെച്ചോ.
ആ, ഇവിടെ തന്നെ.
അതിന് അതിനകത്ത്, ഇതിനകത്ത് വെക്ക്.
ഇതിനകത്തോ? അത് തന്നെ, ഇതിനകത്തായിട്ട്.
ആ.
ഇതിനകത്ത് കട്ടാ മതി.
ആ. അതിനകത്ത് ഇട്ട് വെച്ചാൽ മതി.
മതിയല്ലോ.
മതി, മതി.
ആ, മതി മതി.
ഈ വെള്ളത്തിലൊന്നും കൊണ്ടിടില്ല കേട്ടോ.
ആ, അത് തന്നെ.
കപ്പ അത്ര പോരായിരുന്നു തോന്നുന്നു കേട്ടോ. വേവ് കുറവാ, ഇല്ല ചാ? കപ്പ നല്ല കപ്പയെന്ന് പറഞ്ഞാണ് മേടിച്ചത്, പക്ഷേ തേനി. ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളാം അതെ.
ഇല്ല.
എന്തേ?
ഇല്ല, അത് വെള്ളവുമില്ല.
അച്ഛൻ ചിക്കൻ കറിയും ചോറും കപ്പയും കൂടെ. കപ്പ എടുത്ത് കഴിച്ചോ ചാ? കപ്പ എടുത്ത് കഴിക്കുന്നില്ലേ? കപ്പ.
ഇതാണോ?
എന്താണ്ടിത്?
ഞാൻ ഇതോ? ഇത് എന്റെ ചക്കയുടെ.
ചക്കയല്ല, ചീനിയാ.
ആ, ചക്കയുടെ.
അത് കട്ടിയുള്ള അച്ഛാ.
ആ.
കട്ടിയുണ്ടല്ലേ?
ഉം.
കട്ടിയില്ലാത്ത ഭാഗം എടുത്ത് കഴിക്കുക. കട്ടിയുണ്ട് അല്ലേ?
ഉം.
കഴിച്ചു.
അയ്യോ.
നല്ല മഴയാണ് പുറത്ത്, ഇല്ലേ അച്ഛാ? ചോറൂടെ കഴിക്ക. ചോറും ചക്ക ചീനിയൊക്കെ എടുക്ക്. ആ ചിക്കൻ അച്ഛാ, ചിക്കൻ കഷ്ണം എടുത്ത് കഴിക്കച്ചാ. അതാണ്ട് ഇരിക്കുന്ന കഷ്ണം എടുത്ത് കഴിക്കത്തില്ല. ഞാൻ എല്ല് മാറ്റിയിട്ടിട്ട് മാംസം മാത്രം എടുത്ത് വെച്ചാ. അത് കഴിക്കെടുത്ത് ചാ, അവിടെ കഴിക്ക്.
എവിടെ?
ഇരിക്കുന്ന ചിക്കന്റെ അടുത്ത് കഴിക്ക്. എന്ത് കഴിക്കാത്ത?
അമ്മയാ.
കഴിച്ചോ. ആ ചിക്കനൊക്കെ എടുത്ത് കഴിക്കച്ചാ. ചാ, ഇതൊക്കെ എടുത്ത് കഴിക്ക്. എന്നിട്ട് നോക്കുന്നേ, കണ്ണിക്കൂടെ വെള്ളം വരുന്നല്ലോ.
അമ്മേ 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 അമ്മേ, അത് ഹരിയാ.
കഴിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും
മൊത്തം കഴിക്കണം കേട്ടോ.
നേരത്തെ കഴിക്കും.
ഇത്രയും കഴിച്ചു. ചീനി മാത്രം ബാക്കി വെച്ച് ചോറ് കഴിച്ചു. ചീനി കുറച്ച് കഴിച്ചു, എല്ലാം കൂടെ വിതറി വിട്ടേക്ക് കഴിച്ച് നിർത്തി. മതിയോ അച്ഛാ?
ഇല്ലില്ല, അത് നേരത്തെ പല പല എളുപ്പമുണ്ട് എളുപ്പമുണ്ട്.
മതിയോ?
നീളം നീളം.
ഓക്കെ അച്ഛാ, അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ചിക്കനും ചീനിയും ചോറും.
നേരത്തെ തുള്ളായി തുള്ളായിരുന്നു. അതാ.
കഴിവിട്ട് വാ. അച്ഛൻ ഇന്ന് ചപ്പാത്തിയാണ്, ചപ്പാത്തിയും ചിക്കൻ കറി. ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ച നെയ്യ്, നല്ല അടിപൊളി നെയ്യൊക്കെ ചേർത്ത് അച്ഛൻ ചപ്പാത്തി ഉണ്ടാക്കുന്നു. നോവയുടെ ഞാൻ പരത്തി വെച്ചേക്കുവാ, ഇനി ഓരോന്നുണ്ടാക്കണം. കുറച്ച് നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗോതമ്പ് മേടിച്ചിട്ട് പൊടിക്കുകയാണ്. നമ്മുടെ ധന്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗോതമ്പിട്ട് നല്ല അടിപൊളി ഗോതമ്പ്. അത് കൊണ്ടുപോയി മില്ലിൽ പൊടിച്ചിട്ട് അതാണ് നമ്മൾ വർഷങ്ങളായിട്ട് ഏതാ ഉപയോഗിക്കുന്നത്. നല്ല മാവ്, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തി റെഡിയാക്കി, ചപ്പാത്തി റെഡിയായി. അച്ഛന് ചപ്പാത്തിയും ഇന്ന് ഉച്ചക്കാലത്തെ ചിക്കൻ കറി. ചപ്പാത്തി ഉള്ളോ അച്ഛൻ? ചാ ചാ ചപ്പാത്തി കൊള്ളാവോ? കൊള്ളാവോ ചപ്പാത്തി? ഉച്ചയ്ക്ക് ചിക്കൻ കറിയായിരുന്നു, ചോറും ചിക്കൻ കറിയും കപ്പയായിരുന്നു. അച്ഛൻ കുറച്ച് കഴിച്ചു. അതിന്റെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കി രാത്രി ചിക്കൻ കറിയായിട്ട്. കഴിക്കുന്നത് കൂടെ
ഇത് എല്ലാവർക്കും ഇത്
അതും കൂടെ കുറച്ചുകൂടെ ഉള്ളോ, കുറച്ചുകൂടെ ഉള്ളോ, അതും കൂടെ കഴിച്ചോട്ടെ കേട്ടോ. കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ ചാ, ഇതുകൂടെ ഉള്ളൂ, ഇതുകൂടെ കഴിക്കാം കേട്ടോ.
കഴിച്ചു. ഉറങ്ങല്ലേ? ഓയ്, ഉറങ്ങാതിരിക്ക്.
മൂന്നാഴ്ച.
ഏ?
മൂന്ന്.
മൂന്നോ?
മൂന്നായെന്ന് തോന്നുന്നു.
കണ്ണുറന്നിരിക്ക്. RC നേരെ സാറ് കഴിക്ക്, സാറ് കഴിക്കത്, ഉറങ്ങാതെ.
ഉണ്ട്. എന്തിന്?
അച്ഛൻ ഇങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നു.
അത് ശരിയാണ്. എന്ത് പെയിന്റോ?
കഴിക്കത്. ഏ, പെയിന്റ് അല്ല, ഇത് കഴിക്കാൻ പറഞ്ഞ എളുപ്പം.
പെയിന്റോ? അത് ശരിയാ അത്.
ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അതുകൊണ്ട് ചിക്കൻ അങ്ങനെ.
ആ.
എന്താ ഉറക്കം വരുന്നോ?
ആ. ഇനി ഇടയ്ക്ക് ഇത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
എവിടെ കഴിക്ക്?
ഉം.
അച്ഛൻ കിടന്ന് ഉറക്കമായിരുന്നല്ലേ കേട്ടോ.
ഉം.
അച്ഛൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. താഴോട്ട് അച്ഛൻ കയ്യിൽ ഉടുത്തിട്ടില്ല. കയ്യിൽ ഉടുക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ ഉടുക്കുന്നില്ല.
ഉം.
100 വട്ടം പറഞ്ഞു, അച്ഛാ കയ്യിൽ ഉടുക്കച്ചാ, കയ്യിൽ ഉടുക്കച്ചാ. അച്ഛൻ കയ്യിൽ ഉടുത്തിട്ടില്ല.
അതെ അതെ.
കയ്യിൽ കട്ടിലെ മടക്കി ഇട്ടിട്ട് ഉടുപ്പ് മാത്രം ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഞാനും വിചാരിച്ചു അച്ഛനെ നിർബന്ധിച്ചിന് കയ്യിൽ ഉടുപ്പിക്കണ്ട, രാത്രി ഇവിടെ എന്ത് ചെയ്യാനാ. അച്ഛൻ എപ്പോഴും ഇപ്പോഴത്തെ പരിപാടിയാണ്, കയ്യിൽ ഉടുക്കത്തില്ല, ഉടുപ്പ് മാത്രം ഇട്ട് കിടക്കും.
അതെ.
ഇനി ഞാൻ ബർമുട മേടിച്ച് തരും കേട്ടോ. കഴിച്ചോട്ടെ. നല്ല ചപ്പാത്തി, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തി കൊള്ളാവോ അച്ഛാ? ചപ്പാത്തി കൊള്ളാവോ?
അത് കുത്തി പറ്റിയില്ല.
ഏ, അച്ഛൻ എന്ത് പറഞ്ഞാലും കൊള്ളത്തില്ലെന്നേ പറയും.
അത് കൊള്ളത്തില്ല. അതല്ല.
ചുമ്മാ നല്ല ചപ്പാത്തി അത്. ശരി, 4 ചപ്പാത്തി കൊടുത്തു അച്ഛൻ. അത്യാവശ്യം എല്ലാം കഴിച്ചു. കാരണം ഇനിയിപ്പം 2 മുറിയേ ഉള്ളൂ. കഴിച്ചോട്ടെ. അച്ഛൻ കഴിച്ചു കഴിഞ്ഞു. ചാ കഴിച്ചു കഴിഞ്ഞെങ്കിൽ കൈ കഴുകണം കേട്ടോ. കഴിക്കാൻ കൂടെ. നീ വേണോ?
വേണ്ട സാർ.
ഏ, മതി. നാലെണ്ണം കഴിച്ച് നമുക്ക് രാത്രി അത് മതി കേട്ടോ. അച്ഛൻ മൊത്തവും കഴിച്ചു. നീ കൈ കഴുകിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണം കേട്ടോ. ഓക്കെ, ഞാൻ എടുത്ത് വെച്ചോളാം അച്ഛാ, ഞാൻ എടുത്ത് വെച്ചോളാം. കൈ കഴുകിക്കൂ.
ഇല്ല.
കൈ കഴുകിക്കൂ കേട്ടോ. പോയിട്ടോ. അച്ഛൻ മൊത്തവും കഴിച്ചു. പോയി കൈ കിട്ടോ. ഓക്കെ, പോയിട്ടോ, കൈ കഴുകിട്ടോ. ഞാൻ മൊത്തം എടുക്കുന്നില്ല, കാരണം അച്ഛൻ ഉടുപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ അച്ഛാ, ഗുഡ് നൈറ്റ്. കൈ കിട്ടോ. ഓക്കെ.